പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. പ്രമാടം സർക്കാർ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടോദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാലയങ്ങൾ കേവലം കെട്ടിടങ്ങളല്ല, നാളത്തെ തലമുറയെ വാർത്തെടുക്കുന്ന മികവിന്റെ കേന്ദ്രങ്ങളാണെന്നും മന്ത്രി പറഞ്ഞു. ഭൗതിക സാഹചര്യങ്ങൾക്കൊപ്പം പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സർക്കാർ പ്രാധാന്യം നൽകുന്നു. ഒന്നു മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ സമഗ്രമായി പരിഷ്കരിച്ചു. കുട്ടികൾക്ക് മാതൃഭാഷയുടെ അടിസ്ഥാനം നഷ്ടപ്പെടാതിരിക്കാൻ മലയാളം അക്ഷരമാലയും രാജ്യത്തിന്റെ ആത്മാവായ ഭരണഘടനയുടെ ആമുഖവും പാഠപുസ്തകങ്ങളുടെ ഭാഗമാക്കി. ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള നടപടി അതിവേഗം പുരോഗമിക്കുന്നു. കുട്ടികളുടെ സർഗാത്മകവും കായികവുമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണെന്ന കാഴ്ചപ്പാടിലാണ് സ്കൂൾ കലോത്സവ മാനുവൽ പരിഷ്കരിച്ചത്. ഗോത്രവർഗ കലാരൂപങ്ങൾ കലോത്സവത്തിന്റെ ഭാഗമാക്കിയതിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ തനത് കലകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നെന്നും മന്ത്രി പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായി കൊണ്ട് ആയി- ആയിരിക്കുന്നത്. അംഗന അംഗനവാടി മുതൽ ഉന്നത വിദ്യ- വിദ്യാഭ്യാസം വരെ ഒരുപോലെ മെച്ചപ്പെടുത്തുക എന്ന വിശാലമായ കാഴ്ചപ്പാട് ആരംഭിച്ച ഉയരെ എന്ന പദ്ധതിയുടെ ഭാഗമായി Advocate K U Jenish Kumar M L എയുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായി ഒരു കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ഈ മനോഹരമായ കെട്ടിടം നമ്മുടെ സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്ന പ്രാധാന്യത്തിന്റെ തെളിവാണ്. നമ്മുടെ വിദ്യാലയങ്ങൾ കേവലം കെട്ടിടങ്ങളല്ല, നാളത്തെ തലമുറയെ വാർത്തെടുക്കുന്ന മികവിന്റെ കേന്ദ്രങ്ങളാണ്.
M L A K U Jenish Kumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം Robin Peter, Konni block panchayat president V M Ambili, Pramadam ഗ്രാമപഞ്ചായത്ത് president N Navaneeth, vice president mini Reji, block panchayat അംഗങ്ങളായ ശ്രീകല നായർ, പ്രസന്ന രാജൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ രാജി സി ബാബു, കെ എം മോഹനൻ നായർ, ജി ഹരികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.